ഈ കെണി വെച്ചതുകൊണ്ട് മാത്രമേ ഇവരെ പിടിക്കാൻ പറ്റൂല. അതിനു വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന രണ്ട് സാധനങ്ങളുണ്ട്. ഇത് രണ്ടും ഞാൻ ഓരോ ആഴ്ചയിലും മാറി മാറി ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് പോലും നമ്മുടെ കീടങ്ങളെ നമുക്ക് പിടികിട്ടില്ല. നമ്മൾ നടുന്നതെല്ലാവേ നല്ല രീതിയിൽ പിടിച്ചു വരണമെന്നും നല്ലപോലെ കായ്ഫലങ്ങൾ തരണമെന്നും ഒക്കെയാണ് നമ്മുടെ ആഗ്രഹം. ഒരു 80% സക്സസ് ആകും. പിന്നെ ഇതൊക്കെ പിടിച്ചു വന്നു കഴിഞ്ഞാലോ ആ കായ്കളെ സംരക്ഷിക്കുകയാണ് അടുത്ത ബുദ്ധിമുട്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കെട്ടിവെച്ച കായീച്ചക്കെണിയാണ്. ഒത്തിരി ഈച്ചകൾ അതിനകത്ത് വീണ് കഴിഞ്ഞു. ഇങ്ങേ എനിക്ക് ആദ്യമായിട്ടുണ്ടായ പീച്ചിങ്ങയായിരുന്നു. നല്ല രീതിയിൽ വളർന്നു വന്നു. പക്ഷേ ഇതാണ്ട് ഈച്ച കുത്തി ഈ പരുവമായി. ഈച്ചകളെ തുരുത്തുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക് തന്നെയാണ്. പന്തലിൻ്റെ പല സൈഡിലായിട്ട് പല ഭാഗങ്ങളിലായിട്ട് ഞാനിങ്ങനെ കായീച്ചക്കെണികൾ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. ഇത് രണ്ടും, ഇത് നീം ഓയിൽ മിക്സ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിനകത്ത് എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തതാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കുകയും ചെയ്യാം. നമ്മൾ 5 ml, അതായത് ഈ അടപ്പിന് ഒരടപ്പ് എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കണം. ഇന്ന് ഞാനേ ഇവർക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ബിവേറിയാണ്. ഇത് ജസ്റ്റ് 20 ഗ്രാം മതി. അതായത് നമുക്കൊരു സ്പൂണിനകത്ത് ഒരു സ്പൂൺ നിറച്ചെടുക്കുക ഇത്. എന്നിട്ട് നമ്മുടെ സ്പ്രേ ബോട്ടിലേക്ക് ഇടുക. 1 ലിറ്റർ വെള്ളം ഫില്ല് ചെയ്യുക. ഈ ബോട്ടിൽ അടയ്ക്കുമ്പോഴേ പിരി വെട്ടാതെ അടയ്ക്കണമെങ്കിൽ നിലത്ത് വെച്ചിട്ട് കറക്റ്റ് ഈ സെൻറ്ററിൽ നമ്മൾ പ്രസ് ചെയ്യുക, ഒരു ചെറിയ പ്രഷർ കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പം പിരി വെട്ടത്തേയില്ല, കറക്റ്റായിട്ട് ആ പിരിക്കകത്ത് വീഴും. കണ്ട, ഒരു ചേഞ്ചും വരില്ല. എല്ലാ ചെടികൾക്കും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് അഴിച്ചു കൊടുക്കണം. ഒന്ന് മാറ്റി പിടിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പൂവിലും ഇലയിലും കായിലും എല്ലായിടത്തും നല്ല രീതിയിൽ സ്പ്രേ ചെയ്യും. ഇങ്ങനെ മരുന്ന് സ്പ്രേ ചെയ്യുന്ന ദിവസം രാവിലെ വെള്ളം ഒഴിക്കും. അത് കഴിഞ്ഞിട്ടൊരു 2 hours കഴിഞ്ഞിട്ടാണ് ഞാൻ മരുന്ന് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരം വരെ ഇതങ്ങ് പറ്റി പിടിച്ചിരുന്നോളുവേ. എല്ലായിടത്തും എത്തുന്ന രീതി നല്ല രീതിയിൽ അഴിച്ചു കൊടുക്കും. ഇതേ എൻ്റെ സാലഡ് കുക്കുംബറാണ്. ഇതേ ഓരോ മുട്ടിലും കാകളാണ്. എല്ലാ മുട്ടിലും ഓരോ കായുണ്ട്. അത്രയ്ക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ പ്രശ്നം എന്താണ്, നമ്മളുടെ ഈച്ചകൾ തന്നെ.